തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി മത്സരിച്ച മുഴുവൻ പേരെയും ഉൾപ്പെടുത്തി K P C C സംഘടിപ്പിക്കുന്ന വിജയോത്സവത്തിന് വേദിയിലേക്ക് രാഹുൽ ഗാന്ധി എത്തിയിരിക്കുകയാണ്. മുഴുവൻ ജനപ്രതിനിധികളും പങ്കെടുക്കുന്ന പരിപാടിയാണ് ആരംഭിക്കുന്നത്. ഔദ്യോഗികമായിട്ട് പരിപാടിയുടെ തുടക്കമായിരിക്കുന്നു.
Ready, one, two, three, four.
Vande Mataram, Vande Mataram, Sujala Suphala Malayaj Sheetala Sasya Shyamala Mataram, Vande Mataram. Shubhrajyotsna Pulakitayamini Phullakusumita Drumadalashobhini Suhasini Sumadhurabhashini Sukhadam Varadam Mataram, Vande Mataram, Vande Mataram.
ഈ മഹാസംഗമത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് ഷിയാസിനെ ക്ഷണിച്ചോളൂ.
ബഹുമാന്യനായ ഈ mahapanchayat എന്ന ചരിത്രത്തിലെ കോൺഗ്രസിൻ്റെ രേഖപ്പെടുത്തുന്ന ഇടങ്ങളിൽ ഇടം പിടിക്കുന്ന ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ president Shri Sunny Joseph M L A, ബഹുമാന്യനായ ലോകവും രാജ്യവും ഉറ്റുനോക്കുന്ന ഇന്ത്യയുടെ ഭാവിയുടെ പ്രതീക്ഷ നമ്മുടെ മൂല്യങ്ങൾ നിലനിർത്തുമെന്ന് നമ്മൾക്കുറപ്പുള്ള വിശ്വാസമുള്ള നമ്മുടെയൊക്കെ പ്രിയങ്കരനായ കോൺഗ്രസിൻ്റെ അനു അനിഷേധ്യനായ നേതാവ്, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള ശ്രീ രാഹുൽ ഗാന്ധി അവർകൾ, ബഹുമാന്യരായ വിശിഷ്ട നേതാക്കന്മാർ, സ്നേഹം നിറഞ്ഞ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വെറും വാശിയോടും കൂടി പോരാടി ചരിത്രത്തിൽ കോൺഗ്രസിൻ്റെ ഏറ്റവും ദുർബലമായ സാഹചര്യത്തിൽ നിന്ന് കോൺഗ്രസിനെ ഒരു ഫീനിക്സ് പക്ഷി പോലെ കൈപിടിച്ച് ഉയർത്തെഴുന്നേറ്റ് കൊണ്ടുവന്ന കേരളത്തിലെ പ്രിയങ്കരായ ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥിമാർ, സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ, സുഹൃത്തുക്കളെ, ഇത് ഒരു അഭിമാനകരമായിട്ടുള്ള നിമിഷമാണ്.
സിജോ വർഗീസ് ചേരുന്നുണ്ട്. സിജോ, തെരഞ്ഞെടുപ്പ് ജയിച്ച ജനപ്രതിനിധികൾ എല്ലാവരും പങ്കെടുക്കുന്ന, മത്സരിച്ച എല്ലാവരും പങ്കെടുക്കുന്ന പരിപാടിയാണ്, മഹാപഞ്ചായത്താണ് കെ പി സി സിയുടെ വിജയോത്സവമായി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ടോ?
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ
ആരൊക്കെയാണ് പ്രധാനമായി പങ്കെടുക്കുന്നത്?
ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ
എന്തൊക്കെയാണ് പരിപാടികൾ?
ധന്യ, കോൺഗ്രസിന്റെ സംസ്ഥാന ദേശീയ നേതാക്കന്മാർ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ പങ്കെടുക്കുന്ന പ്രോഗ്രാമാണ് mahapanchayat.
കോൺഗ്രസിന്റെ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിമാരായി
അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ചരിത്രപരമായ വിജയത്തിന് പിന്നാലെ അവരെ അഭിനന്ദിക്കുക, ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുക, അതുമായി ബന്ധപ്പെട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുക, അതുമായി വിജയിച്ചു വന്ന ആളുകൾക്ക് ഒരു നന്ദി പ്രകാശനം നടത്തുക തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ കണ്ടുകൊണ്ടാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
കോൺഗ്രസിന്റെ ആശയങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് നരേന്ദ്രമോദിയുടെയും പിണറായി വിജയനും ഏകാധിപത്യ സർക്കാരിനെതിരായി എല്ലാ സർക്കാർ സംവിധാനത്തോടും പടപൊരുതി നിന്ന് കേരളത്തിലെ കോൺഗ്രസിനും യു ഡി എഫിനും ഏറ്റവും വലിയ വിജയമുണ്ടാക്കി നമ്മൾക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കൂടിയുണ്ടായി.
അല്പസമയം മുമ്പാണ് ലീലാവതി ടീച്ചറിനുള്ള കെ പി സി സിയുടെ സാഹിത്യ പുരസ്കാരം നൽകിയ ശേഷം ടീച്ചറുടെ വീട്ടിലെത്തി രാഹുൽ ഗാന്ധി സമർപ്പിച്ചു.
ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മുഴുവൻ പേരെയും ഇന്ന് ഈ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് mahapanchayat പരിപാടിയിൽ ഇവിടെ എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി എത്തിച്ചിരിക്കുന്നത്.
അതിനുശേഷം ഇവിടെ മറൈൻ ഡ്രൈവിൽ നടക്കുന്ന പ്രധാന വേദിയിലേക്ക് എത്തി എത്തിയിരിക്കുന്നത്. ഈ പ്രധാന വേദിയിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കന്മാർ ഉണ്ട്. ഒപ്പം തന്നെ കെ പി സി സിയുടെ നേതാക്കന്മാരുണ്ട്.
ഇതൊരു രാഷ്ട്രീയ നിയോഗം കൂടിയാണ്.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഏതാണ്ട് പതിനയ്യായിരത്തോളം ആളുകളാണ് ഈ മറൈൻ ഡ്രൈവിൽ സംഘടിപ്പിക്കുന്ന പ്രധാന വേദിയിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒരു കാര്യം.
കാരണം നമ്മൾ കഴിഞ്ഞ നാല് വർഷക്കാലത്തിലധികം കേരളത്തിലെ ഈ ദുർഭരണത്തിനെതിരായി ഏകാധിപതിയായ പിണറായി വിജയനെതിരായി പിണറായി വിജയന്റെ എല്ലാ താല്പര്യത്തിനുമെതിരായി ശക്തിയില്ലാത്ത സമരമുഖമായി നിയമസഭയ്ക്കകത്ത്
ഒപ്പം തന്നെ എ I C സിയുടെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വേദിയിൽ
യെസ്,
പുറത്തും പാർട്ടിയും മുന്നണിയും
എത്തിയിട്ടുണ്ട്.
തദ്ദേശ ജനപ്രതിനിധികളുടെ സംഗമമാണ് കെ പി സി സിയുടെ വിജയാഘോഷം പോലെ.
അതിശക്തമായിട്ടുള്ള
അതും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള വലിയ സംഗമമായി K P C C Marine ഡ്രൈവിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ വിശദാംശങ്ങളാണ് സിജോ വർഗീസ് നൽകിയത്.